നമസ്കാരം. ഇന്ന് 2024 മെയ് 13 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. നീതിന്യായ ചരിത്രത്തിലെ തിളക്കമാർന്ന നിലപാട്. 7 ദശാബ്ദത്തിലേറെ പിന്നിട്ട ഇന്ത്യൻ ജനാധിപത്യം ഒട്ടേറെ അനുഭവങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. ജനാധിപത്യം ഇന്നത്തെ രൂപത്തിലെങ്കിലും നിലനിൽക്കുമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന നിർണായകമായ പൊതു തെരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം സ്വീകരിച്ച നിലപാട് ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഒരേടായി. ജനാധിപത്യത്തെ നിലനിർത്താനും പരിപക്വമാക്കാനും വികസിപ്പിക്കാനും നീതിന്യായ വ്യവസ്ഥയ്ക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഭരണഘടനാ തത്വങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സുപ്രീം കോടതി അത്തരമൊരു സമീപനം സ്വീകരിച്ചത് അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉന്നയിച്ച ഓരോ വാദങ്ങളും തള്ളി സുപ്രീം കോടതി പറഞ്ഞ വാക്കുകളിൽ ഇക്കാര്യം വ്യക്തമാണ്. ഈ വർഷത്തെ ഏറ്റവും പ്രധാന സംഭവം പൊതു തെരഞ്ഞെടുപ്പാണ്. അടുത്ത 5 വർഷം രാജ്യം ആര് ഭരിക്കണമെന്ന കാര്യം രാജ്യത്തെ 97 കോടി വോട്ടർമാരിൽ 60-70 കോടിയോളം പേർ ഈ തെരഞ്ഞെടുപ്പിലൂടെ തീരുമാനിക്കും. ജനാധിപത്യത്തിന്റെ ഈ സുവർണ നിമിഷത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരാളെ ജയിലിൽ അടയ്ക്കുന്നതിൽ നീതിയില്ലെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ഈ നിരീക്ഷണങ്ങളിൽ വ്യക്തമാണ്. ഡൽഹി മദ്യനയ കേസിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിന്റെ അന്വേഷണം 2022 ആഗസ്റ്റ് മുതൽ തുടങ്ങിയതാണ്. എന്നിട്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഇക്കഴിഞ്ഞ മാർച്ചിൽ മാത്രം. അറസ്റ്റിന്റെ സാധുത തന്നെ കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. മദ്യനയത്തിന്റെ മുഖ്യ സൂത്രധാരനും ബുദ്ധികേന്ദ്രവുമാണ് കെജ്രിവാളെന്ന് ED ആരോപിക്കുന്നു. എങ്കിൽ മുഖ്യ സൂത്രധാരനെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര വൈകിയത് എന്തിന്? ജാമ്യം അനുവദിക്കരുതെന്ന് ED വാദിച്ചപ്പോൾ കോടതി ഉന്നയിച്ച മറു ചോദ്യങ്ങളാണിത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമുള്ള അറസ്റ്റ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന കെജ്രിവാളിന്റെ വാദം കോടതി അംഗീകരിക്കുന്നതിന് സമാനമായി ഈ മറുചോദ്യങ്ങൾ. ബിസിനസ്സും മറ്റും നോക്കി നടത്താൻ ജാമ്യം തേടുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഈ കേസിൽ കാണാനാകില്ലെന്നും പറഞ്ഞ കോടതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇടക്കാല ജാമ്യം സ്വമേധയാ പരിഗണിക്കുകയാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ജാമ്യം ആവശ്യപ്പെട്ടായിരുന്നില്ല കെജ്രിവാളിന്റെ ഹർജി. അറസ്റ്റിനെ ചോദ്യം ചെയ്തായിരുന്നു. ജനാധിപത്യത്തിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം തന്നെയാണ് ഏറ്റവും വലുതായി കോടതി കണ്ടത്.
ഇന്ന് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയൊന്നും രാജ്യത്തില്ലെങ്കിലും അതിനേക്കാൾ ഭീതിതമായ സാഹചര്യമാണ് നിലവിലുള്ളത്. വ്യക്തി സ്വാതന്ത്ര്യങ്ങളും മൗലിക അവകാശങ്ങളും ഭരണ നേതൃത്വത്തിൽ നിന്നും ഭരണ നേതൃത്വ ബാഹ്യ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും വലിയ ഭീഷണി നേരിടുകയാണ്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നവർ, പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ നിരന്തരമായി വേട്ടയാടപ്പെടുന്നു, രാജ്യദ്രോഹികളായി ചിത്രീകരിക്കപ്പെടുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് പോലും ഭരണഘടനാ വിരുദ്ധ കാര്യങ്ങൾ ചെയ്യിക്കുന്നു. ബിജെപിയുടെ ഇംഗിതമനുസരിച്ച് ഇഡിയും സിബിഐയും അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തുന്നത് തുടർക്കഥയായി. ഇങ്ങനെ ഒരു സ്ഥിതിയിൽ രാജ്യം ഭയാനകമായ ഏകാധിപത്യത്തിലേക്ക്, ഫാസിസത്തിലേക്ക് പോകാതിരിക്കാൻ, മോദി ഭരണത്തെ താഴെയിറക്കാൻ പ്രതിപക്ഷ പാർട്ടികളും പ്രാദേശിക കക്ഷികളുമെല്ലാം ആവുന്നത്ര ഐക്യത്തോടെ പോരാടുകയാണ്. ഈ പോരാട്ടത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ എന്നിവിടങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിയും വരെ അദ്ദേഹത്തെ ജയിലിലടക്കിയായിരുന്നു മോദി സർക്കാരിന്റെ ലക്ഷ്യം. ആ നീക്കമാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ് സുപ്രീം കോടതി പൊളിച്ചത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.